Hi hello,
Welcome back to our channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഗായ്സ്, നമ്മള് ഒരു രണ്ടാഴ്ചയാണോ ഒരാഴ്ചയാണോ?
രണ്ടാഴ്ച.
ഒന്നര ആഴ്ചയല്ലേ?
രണ്ടാഴ്ച ഉണ്ടാ? ആ, നമുക്ക് തന്നെ കറക്റ്റ് ആയുള്ള ഒരു സ്ഥിതി ഒരു ഇല്ല ഗായ്സ്. അപ്പോൾ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, അതായത് ക്യു എ നമുക്ക് നടത്തിയാലോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ അതിന്റെ താഴത്തായിട്ട് കുറേ ആൾക്കാർ കുറേ ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെയൊക്കെ ഒരു റിപ്ലൈ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ എന്താ തുടങ്ങാം?
അപ്പൊ ആതിരേച്ചി ക്വസ്റ്റ്യൻ വെച്ചോട്ടെ.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങളുടെ സ്ഥലം എവിടെയാ?
പറഞ്ഞോ.
അപ്പൊ നമ്മുടെ സ്ഥലം വടകര എടച്ചേരി.
വടകരയുടെയും നാദാപുരത്തിന്റെയും ഇടയിലായിട്ടില്ലേ?
ഇടയിലായിട്ട് ആ സ്ഥലത്ത്
എടച്ചേരി എന്ന സ്ഥലം.
പിന്നെ അതുപോലെ ജിത്തിയന്റെ ഭാഷയിലുള്ള വ്യത്യാസം.
ആ ചോദിച്ചിട്ടുണ്ടല്ലേ?
ആ, അത് ഭാഷയിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഞാനങ്ങ് വയനാട്ടുകാരിയാണ്, അതുകൊണ്ടാണ് ഭാഷയിലുള്ള വ്യത്യാസം.
വയനാട്ടിൽ. അപ്പോ
ഇവിടെ നാടൻ ഭാഷയും എന്റെ ഭാഷയ്ക്ക് നല്ല വ്യത്യാസമുണ്ട്.
ആ, നമ്മൾ ചെയ്യുന്ന വീഡിയോയില്
അച്ചടി ഭാഷ. ആ
എന്നോട് പറയലുണ്ട്, സാദാ ഭാഷ ഉപയോഗിക്കും, സാദാ ഭാഷ ഉപയോഗിക്കുന്നു. വയനാട്ടിലായതുകൊണ്ടാണ് ആ ഭാഷ വ്യത്യാസം വരുന്നത്. ഇവർക്കെല്ലാം ഒരുപോലത്തെ ഭാഷയും വരുന്നത്.
പിന്നെ ചോദ്യം, തക്കുടു ആരാണ്?
ആരാണ്
ആണ്.
ആരാ
ആരാണ്
ആരാണ്
ആരാ
ആരാ ആരാ
പറയൂ? ആരാ
ആരാ
ആരാ ആരാ?
തക്കുടു ആരാ?
ആരാ? അല്ല,
എല്ലാവർക്കും ഒരു സംശയമുണ്ട്, തക്കുടു ഇവരെ മക്കളാണോ എന്റെ മോനാണോ എന്ന്.
അപ്പൊ അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത് ആരാണ് ആതിരേച്ചി എന്നുള്ളതിന്റെ ക്വസ്റ്റ്യൻ. അത് പറഞ്ഞതിന് ശേഷം നമുക്ക് തക്കിടു
ഏഷാണ് തക്കുട്.
തക്കുടു ആരാണ്?
ആരാന്ന് പറയണ്ടേ. അപ്പൊ എല്ലാരും അറിയണ്ടേ. ഇപ്പൊ പുറത്തുനിന്ന് കാണുമ്പോഴാണേലും വീഡിയോസിലൊക്കെ ചോദിക്കുന്നുണ്ട് ആരാണ് ആതിര, പ്രജി ചേട്ടന്റെ പെങ്ങളാണോ,
നോ, ആ എന്റെ ചേച്ചിയാണോ?
നിന്റെ ചേച്ചിയാണോ?
ചേച്ചിയാണോ, ആരാണ് ആതിര എന്ന് ചോദിക്കുന്നുണ്ട്.
ആ
ആരാ ആതിര?
ഞാൻ പറയട്ടെ, നമ്മുടെ ആരുമല്ല കേട്ടാ,
ആ, പക്ഷെ നമ്മുടെ എല്ലാ കേട്ടോ,
ഞങ്ങളെ ചങ്കാണ്, ഞങ്ങളെ മുത്താണ്, ഞങ്ങളെ മുത്ത് കരളാണ്,
ഞങ്ങളുടെ കരളാണ്.
ചങ്കല്ല, ചങ്കിടിപ്പാ.
ഓ,
ചങ്കിടിപ്പാണ്. ഗ്യാപ്പിലൊരു ഗോളേ.
അങ്ങനെ ആരാന്ന് പറ.
ആ, അപ്പോ എന്റെ ഫ്രണ്ടിന്റെ വൈഫാണ്, അതുപോലെ ജിത്തി എന്റെ ബെസ്റ്റിയാണ്, അത് കൂടാണ്ട് ഞങ്ങളെ ഒരു family റിലേറ്റീവ് കൂടിയാണ് കേട്ടാ
റിലേറ്റീവും കൂടി.
അതാണ് നമ്മുടെ ആതിര.
ആദിരാജ്. ആ, പിന്നെ ഇനി അടുത്ത ക്വസ്റ്റ്യൻ തക്കുടു അല്ലേ? ആ
തക്കടു ആരുടെ മോനാന്ന്?
തക്കുടു എന്റെ മോനാ.
ആ, ആതിരേച്ചിന്റെ മോനാണ്.
ആ എന്റെ മോനാണ്. ആ മോൻ
ആതിരേച്ചിന്റെയും വിനീഷ് ചേട്ടന്റെയും മോനാ.
അതെ, ആതിര വിനീഷിന്റെ മോനാണ് തക്കടു.
എന്റെ മോനാണ് തക്കുടു.
പിന്നെ ഞങ്ങളുമായിട്ടുള്ള പരിചയം എന്ന് പറഞ്ഞാൽ അവനെ ആദ്യം മുതലേ നമ്മളെ കണ്ട് കണ്ട് പരിചയമായതുകൊണ്ട് നമ്മളടുത്തും അതുപോലെ തന്നെ നിൽക്കുന്നു. അവന് മടിയോ കാര്യങ്ങളോ ഒന്നും ആ
എന്നെ പോലെ തന്നെയാ ജിത്തി.
ആ കാണാം.
നമ്മളെയും കാണുന്നേ. ആ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത ഫോൺ ലോക്കപ്പായി ഗാസ്.
അടുത്ത ക്വസ്റ്റ്യൻ, അമ്മേനെ ഇപ്പൊ വീഡിയോയിലൊന്നും കാണുന്നില്ലല്ലോ എന്ന്.
ആ അതുണ്ട്.
പിന്നെ പ്രജീഷ് ചേട്ടന്റെ ജോലി പറഞ്ഞു കൊടുക്കുന്ന ജോലി
എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ വാർപ്പിന്റെ പണി. വാർപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നാടൻ ഭാഷയിൽ പറയുന്ന വാർപ്പ്, ഈ കെട്ടിട നിർമ്മാണമല്ലേ, അതിന്റെ കോൺട്രാക്ട് ആണ്. ആ കൺസ്ട്രക്ഷൻ, അതാണ് എൻ്റെ ജോലി.
പിന്നെ ഈ കടത്തനാടൻ പേജ് തുടങ്ങിയത് ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് തുടങ്ങാനുള്ള കാരണം ഈ ഇരിക്കുന്ന മനുഷ്യനാണ്. അപ്പൊ നമ്മൾ തുടങ്ങിയിട്ട് എത്ര വർഷമായെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ കാരണം ചോദിക്കുന്നുണ്ട്.
ആ അതുപോലെ പേരിടാനുള്ള കാരണം എന്താണെന്ന് കാരണം ചോദിച്ചിക്ക്.
അപ്പൊ നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പൊ അഞ്ചാറ് വർഷമായി തുടങ്ങിയിട്ട്.
ആ ആറ് വർഷമായി. ആ അഞ്ച് ആ കൊറോണന്റെ മുന്നേ കൊറോണന്റെ മുന്നേ മുന്നേ തുടങ്ങിയതാട്ടാ.
കൊറോണന്റെ മുന്നേ തുടങ്ങിയതാണ്.
ആ
അപ്പൊ ആദ്യം നമ്മുടെ ചാനലിന്റെ പേര് P J vlog.
P J blog.
അത് നമ്മൾക്ക് ഇവിടെ മീനിന്റെ കൃഷിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ആദ്യം വീഡിയോസ് ഇട്ട് തുടങ്ങിയത്.
നമ്മ ആ
പിന്നെ അതിട്ട് family വ്ലോഗായി, റീൽസായി, അങ്ങനെ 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 വന്നു.
ആ അവസാനം പിന്നെ ഈ പി ജെ ബ്ലോഗ് നടിച്ചു നോക്കുമ്പോൾ യൂട്യൂബിൽ ഇഷ്ടം പോലെ. ആദ്യം നമ്മൾ ഇൻസ്റ്റയോ, അന്നൊന്നും ഇൻസ്റ്റ ഇല്ല അല്ലേ, ഇൻസ്റ്റ ഇല്ല, അന്ന് ടിക്ടോക്കേനു.
ഇൻസ്റ്റ ഇല്ലായിരുന്നു, ടിക്ടോക്ക് ടിക്ടോക്ക് ഉണ്ടായിരുന്നു.
ആ വീഡിയോ ചെയ്യില്ല.
പക്ഷെ നമ്മൾ അതിലൊന്നും വീഡിയോസ് ഇടലുണ്ടായിരുന്നില്ല.
ആ യൂട്യൂബ് അന്ന് മെയിൻ
യൂട്യൂബ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഫേസ്ബുക്കിലും ഇടലില്ലായിരുന്നു.
ഇല്ല. അങ്ങനെ യൂട്യൂബിൽ നിന്ന് പിന്നെ പിന്നെ ഇപ്പൊ അടുത്താണ് ഈ പിന്നെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലേക്കും മാറിയത്. ശരിക്കും പറഞ്ഞാല് ഇപ്പൊ നമ്മൾ ഫേസ്ബുക്കിൽ ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം അക്കൗണ്ടാ. നമ്മളെ റെഡിക്കുള്ള പേജ് കടത്തനാടൻ Kadathanadan family എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട് കേട്ടാ. അതിൽ നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്. പക്ഷെ നമ്മൾ കൂടുതലും ചെയ്യുന്ന ഈ പ്രജീഷ് ചന്ദ്രൻ ആ അതിലാണ് ഇടുന്നത്.
പ്രജീഷ് ചന്ദ്ര എന്ന് പറയുന്ന
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളുള്ള ഒരു ഒരു ഈ ഇഷ്ടപ്രകാരം നമ്മളെ kadathanadan family എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ kadathanadan family എന്ന് പറയുന്ന നമ്മളെ ഫേസ്ബുക്ക് പേജും ജസ്റ്റ് എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യല്ലേ. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ അമ്മേനെ കാണുന്നില്ലല്ലോ ഇപ്പൊ വീഡിയോയിൽ നിന്ന്. അമ്മേനെ കാണാത്തതിന്റെ കാരണം ഞങ്ങൾ പറയുന്നില്ല, പകരം ആര് പറയും?
അമ്മ പറയും.
അമ്മ പറയും. അമ്മേ കമോൺ.
അവാ,
അമ്മക്ക് വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ കേട്ടാ. വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഇപ്പൊ നാണം വരുന്നുണ്ടാ. നിങ്ങളെ കല്യാണം കഴിക്കാനല്ലേ വിളിച്ചേ,
എന്താ വീഡിയോയിൽ കാണാത്ത കാര്യം?
കാണാത്തതിന്റെ കാരണം പറഞ്ഞു കൊടുക്ക്.
എനിക്കിപ്പം തൊഴിലുറപ്പാ, അതുകൊണ്ടാ ഞാൻ വരാത്ത.
അതാ അതാ
എന്നാലും
ആടെ.
വീഡിയോ.
തൊഴിലുറപ്പാ, അതാ ഞാനിപ്പം വീഡിയോയിൽ ഇല്ലാത്ത. എന്നാലും മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ വീഡിയോയിൽ കാണുന്ന ഫ്രണ്ട്സ് എല്ലാം.
വീഡിയോയിൽ കാണുന്ന ഫ്രണ്ട്സ് എല്ലാം എൻ്റെ ഫ്രണ്ട്സുമാരാണ്.
ഉം.
എല്ലാവരും നല്ല സപ്പോർട്ടാണ് ഞങ്ങളോട്.
ഉം.
എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്.
ഇപ്പൊ എല്ലാവർക്കും നമ്മളോട് വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം എല്ലാവർക്കും.
ചെയ്യണമെന്നുള്ളൊരു ആകാംക്ഷ, ആഗ്രഹം.
കാരണം സത്യം പറയാൻ വെച്ചാൽ അങ്ങനെയാ വേണ്ടത്. എന്താ വെച്ചാൽ നമ്മള് ഒരു ആകെ നമുക്ക് ഒരു ലൈഫേ ഉള്ളൂ. ആ ലൈഫിൽ നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യുക അല്ലേ.
എല്ലാവരും വിളിച്ചു ചോദിക്കും, ഇന്ന് വീഡിയോ ഇല്ലേ, ഞങ്ങൾ വരണോ വരണോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം. അപ്പൊ എല്ലാവരും ഞാൻ രണ്ട് കൈയും കൂടി സ്വീകരിക്കാം. ഉം. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ സപ്പോർട്ട് ചെയ്യുക, അതാണ് ഞങ്ങൾക്ക് എല്ലാവരോടും പറയാനുള്ളത്.
എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഇപ്പം തരുന്ന സ്നേഹവും ആദരവും ഇനിയും മുന്നോട്ടും ഉണ്ടാവണമെന്ന് ഞങ്ങൾ എല്ലാവരും ഒന്നുകൂടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് അല്ലേ.
ഉണ്ടാവണം.
അപ്പൊ ഓക്കെ, നമ്മളെ സ്ഥിരം വീഡിയോ ആയി കാണുന്നവരൊക്കെ എല്ലാവർക്കും bye bye.
Bye Bye.